ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ വസുന്ധരാമ്മ താഴെ വീണിട്ട് എഴുന്നേക്കാൻ പറ്റുന്നില്ല. ശ്രീകുട്ടി ശ്രമിച്ചിട്ടും പറ്റുന്നില്ല. ശ്രീകുട്ടിയോട് അമൃതയെ വിളിക്കാൻ പറയുന്നു. ശ്രീകുട്ടി ഇപ്പൊ തന്നെ അമൃത ആന്റിയെ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് വസുന്ധരാമ്മയുടെ അടുത്ത് നിന്നും പോകുന്നു. അതേസമയം ശ്യാമയാണെങ്കിൽ ആനന്ദ നിലയത്തിലേക്ക് വരുന്നുണ്ട്. അവിടെ എല്ലാവരെയും അന്വേഷിക്കുന്നുണ്ട്. ആരെയും കാണുന്നില്ലല്ലോ എന്നൊക്കെ ഓർക്കുന്നു. ശ്രീകുട്ടി ഫോണുമായിട്ട് വസുന്ധരാമ്മയുടെ അടുത്തേക്ക് ചെല്ലുന്നു. വസുന്ധരാമ്മ അമൃതയെ ഫോൺ വിളിച്ചിട്ട് എത്രയും പെട്ടെന്ന് വരാനെന്ന് പറയുന്നു. അമൃത അപ്പോൾ പറയുന്നുണ്ട്, ഞങ്ങൾ കടയിലാണ്, പെട്ടെന്ന് തന്നെ വരാമെന്നൊക്കെ. വസുന്ധരാമ്മ ഞാൻ വീണെന്നും എനിക്ക് എഴുന്നേക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അമൃത ഉടനെ തന്നെ വരാമെന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ വെക്കുന്നു. ശ്യാമ റൂമിനുള്ളിലേക്ക് വരുമ്പോൾ വസുന്ധരാമ്മ താഴെ ഇരിക്കുന്നത് കാണുന്നു, എഴുന്നേക്കാൻ പറ്റാതിരിക്കുന്നത് കാണുന്നു. ശ്രീകുട്ടി അപ്പോൾ ശ്യാമയെ കാണുന്നുണ്ട്. ശ്യാമയോട് ശ്രീകുട്ടി പറയുന്നുണ്ട്, ശ്യാമേച്ചി ഇങ്ങോട്ട് വരുമോ, അമ്മയെ പിടിക്കാൻ വേണ്ടിയാണ്, എനിക്ക് ഒറ്റയ്ക്ക് പിടിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയുന്നു. അതിനുശേഷം ശ്യാമയും ശ്രീകുട്ടിയും കൂടെ വസുന്ധരാമ്മയെ പിടിച്ചു പൊക്കുന്നുണ്ട്. അതിനുശേഷം കട്ടിലിൽ കൊണ്ടിരുത്തുന്നു. ശ്യാമ പറയുന്നുണ്ട്, നമുക്കിപ്പൊ തന്നെ ഹോസ്പിറ്റലിൽ പോകാമെന്നൊക്കെ. വസുന്ധരാമ്മ അപ്പോൾ പറയുന്നുണ്ട്, അമൃത ഇപ്പോൾ വരും, അതിനുശേഷം പോയാൽ മതിയെന്ന്. ശ്യാമ പക്ഷെ അത് കേൾക്കാൻ തയ്യാറാകുന്നില്ല. ഇപ്പൊ തന്നെ നമുക്ക് ഹോസ്പിറ്റലിൽ പോകാമെന്നൊക്കെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് ഹോസ്പിറ്റലിലാണ്. ഹോസ്പിറ്റലിലേക്കാണെങ്കിൽ അരുണും ആദിത്യനും അമൃതയും എല്ലാം വരുന്നു. എല്ലാവരും വന്നിട്ട് ശ്യാമയോട് ചോദിക്കുന്നുണ്ട്, അമ്മയ്ക്ക് എങ്ങനെയുണ്ടെന്ന്. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, വലിയ കുഴപ്പമൊന്നുമില്ല എന്ന്. അമൃത അപ്പോൾ പറയുന്നുണ്ട്, ശ്യാമ അവിടേക്ക് വന്നത് അമ്മയ്ക്കൊരു സഹായമായല്ലോ എന്നൊക്കെ. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, ശ്രീകുട്ടിയും ഒരു മിടുക്കിയാണ്, അമ്മയെ സഹായിക്കുന്നുണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നു. പെട്ടെന്ന് ഡോക്ടർ അവിടേക്ക് വരുന്നുണ്ട്. ഡോക്ടർ പറയുന്നുണ്ട്, അമ്മയ്ക്ക് വലിയ പ്രശ്നമൊന്നുമില്ല, ചെറിയ സ്ക്രാച്ച് മാത്രമേ ഉള്ളൂ, അതാണെങ്കിൽ ബാൻഡേജ് ഇട്ടാൽ ശരിയാകുമെന്നൊക്കെ പറയുന്നു. ഒരാഴ്ചത്തേക്ക് കാലൊന്നും അനക്കാതെ ഇരിക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം എല്ലാവരും പോയി അമ്മയെ കാണുന്നു. അമ്മയോട് എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിക്കുന്നു. വസുന്ധരാമ്മ കുഴപ്പമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അമൃതയും ആദിത്യനും അരുണും എല്ലാവരും പറയുന്നുണ്ട്, ശ്യാമ തക്ക സമയത്ത് വന്നത് നന്നായെന്നൊക്കെ. അത് കേൾക്കുമ്പോൾ വസുന്ധരാമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല. വസുന്ധരാമ്മ അപ്പോൾ പറയുന്നുണ്ട്, അവൾ വലിയ കാര്യം ചെയ്തതുപോലെ എല്ലാവരും കൂടി അവളെ പുകഴ്ത്തണ്ട, അവൾ ചെയ്ത കാര്യമൊന്നും ഞാൻ മറന്നിട്ടില്ല. അവൾ കാരണമാണ് എന്റെ അഖിൽമോൻ കഷ്ടപ്പെടുന്നത്, അതെനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറയുന്നു. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ വന്നത് അച്ഛന്റെയും അമ്മയുടെയും അനുഗ്രഹം വാങ്ങാൻ വേണ്ടിയാണ്. റിയാലിറ്റി ഷോയുടെ സെക്കൻഡ് ഷോ നടക്കാൻ പോവുകയാണ്, അതിന് അനുഗ്രഹം ചോദിക്കാൻ വേണ്ടി വന്നതാണെന്നൊക്കെ പറയുന്നു. ശ്യാമ ഒരുപാട് സങ്കടത്തോടെ പറയുന്നുണ്ട്, എന്റെ കണ്ണനെ സാക്ഷിയാക്കി ഞാൻ പറയാണ്, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, എന്നെങ്കിലും എന്നെ എല്ലാവരും മനസ്സിലാക്കുമെന്നൊക്കെ പറയുന്നു. അതിനുശേഷം ശ്യാമ അരുണിനോടും ആദിത്യനോടും അമൃതയോടും പറയുന്നുണ്ട്, നാളെ റിയാലിറ്റി ഷോയുടെ സെക്കൻഡ് ഘട്ടമാണുള്ളത്, അതുകൊണ്ട് നിങ്ങളുടെയൊക്കെ അനുഗ്രഹം മനസ്സിലുണ്ടാകണമെന്നൊക്കെ പറയുന്നു. അതിനുശേഷം ശ്യാമ അവിടെ നിന്നും പോകുന്നു. പിന്നീട് കാണിക്കുന്നത് ഐശ്വര്യയും അരുന്ധതിയും വിസ്മയും അവരുടെ കൂടെയാണെങ്കിൽ മാനസയുടെ അമ്മ മഹിമയുമുണ്ട്.
മഹിമ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് എന്നെ വിളിച്ചതെന്ന്. ഐശ്വര്യയും അരുന്ധതിയും പറയുന്നുണ്ട്, ശ്യാമ റിയാലിറ്റി ഷോയിൽ പങ്കെടുക്കാൻ പാടില്ല, അതിനുള്ള പ്ലാൻ തയ്യാറാക്കാൻ വേണ്ടിയാണ് വിളിച്ചതെന്നൊക്കെ പറയുന്നു. മഹിമ അപ്പോൾ പറയുന്നുണ്ട്, മാനസയാണെങ്കിൽ വിജയിച്ച് കാണണമെന്നാണ് എന്റെ ആഗ്രഹം, അതിന് ശ്യാമ ഒരു തടസ്സമാകരുതെന്നൊക്കെ പറയുന്നു. മഹിമ അപ്പോൾ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ശ്യാമയോട് എന്താണ് പ്രശ്നമെന്ന്. അരുന്ധതി അപ്പോൾ പറയുന്നുണ്ട്, എന്റെ മകളുടെ പാട്ടിനാണെങ്കിൽ ശ്യാമ ഒരു തടസ്സമായിട്ടുണ്ട്, അവൾ വലിയ പ്രശ്നക്കാരിയാണെന്നൊക്കെ പറയുന്നു. ഐശ്വര്യ പറയുന്നുണ്ട്, അവളാണെങ്കിൽ എന്റെ ബന്ധുവാണ്, പക്ഷെ അവളുടെ സ്വഭാവം കൊണ്ട് ഇപ്പൊ വീടിന് വെളിയിലാക്കിയേക്കുകയാണെന്നൊക്കെ പറയുന്നു. കൂടുതൽ കാര്യങ്ങൾ വിശദമായിട്ട് പതിയെ പതിയെ പറയാമെന്നൊക്കെ സൂചിപ്പിക്കുന്നുണ്ട്. എന്തായാലും ശ്യാമയെ തകർക്കാൻ വേണ്ടി നാലുപേരും ഒത്തുചേരുകയാണ്. പിന്നീട് കാണിക്കുന്നത് ശ്യാമയും അഖിലിനെയുമാണ്. അഖില് ശ്യാമയെ കുറ്റപ്പെടുത്തുകയാണ്. എന്തിനാണ് അമ്മയെ കാണാൻ പോയത്? അമ്മയുടെ അനുഗ്രഹം എന്തിനാണ് വാങ്ങാൻ പോയത്? തനിക്ക് അമ്മയെക്കുറിച്ച് അറിയാമല്ലോ, പിന്നെ എന്തിനാണ് വീണ്ടും പോയതെന്നൊക്കെ ചോദിക്കുന്നു. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, ഇങ്ങനെ ഒരു പ്രോഗ്രാം ചെയ്യുമ്പോൾ ഉറപ്പായിട്ടും അമ്മയുടെ അച്ഛന്റെ അനുഗ്രഹം വാങ്ങണമെന്നൊക്കെ തോന്നിയെന്ന്. അമ്മ എന്നോട് എങ്ങനെ പെരുമാറിയാലും എനിക്ക് പ്രശ്നമില്ല, പക്ഷെ പോയത് നന്നായില്ലേ, അതുകൊണ്ട് അമ്മയെ ഹോസ്പിറ്റലിൽ കൂട്ടിയിട്ട് പോകാൻ പറ്റില്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് GK sir ശ്യാമയെ ഫോൺ ചെയ്യുന്നു. ഫോൺ ചെയ്തിട്ട് ചോദിക്കുന്നുണ്ട്, പാട്ട് പ്രാക്ടീസ് ഒക്കെ ചെയ്യുന്നുണ്ടോ എന്ന്. ശ്യാമ ഉണ്ടെന്നൊക്കെ പറയുന്നു. GK sir പറയുന്നുണ്ട്, ഒരു ജഡ്ജായിട്ടിരിക്കുമ്പോൾ ഞാൻ ഇങ്ങനെ ഫോൺ ചെയ്യാൻ പാടില്ല, പക്ഷെ ഞാൻ ശ്യാമയെ സഹായിക്കത്തൊന്നുമില്ല, ഒരു ഉപദേശം മാത്രമേ തരുന്നുള്ളൂ എന്നൊക്കെ പറയുന്നു. ശ്യാമ ജയിച്ചാൽ ഞാനും ജയിച്ചതുപോലെയാണ്. ഒരച്ഛൻ മകൾക്കോ സഹോദരിക്കോ ആത്മവിശ്വാസം കൊടുക്കുന്നത് പോലെ കൊടുക്കാൻ വേണ്ടി മാത്രമാണ് ഫോൺ ചെയ്യുന്നതെന്നൊക്കെ പറയുന്നു. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, സാറ് ന്യായപരമായ രീതിയിൽ ജഡ്ജ്മെന്റ് നടത്തത്തുള്ളൂ എന്ന് എനിക്കറിയാം, ആരോടും ഫേവറിസം കാണിക്കത്തില്ലെന്നും എനിക്കറിയാമെന്നൊക്കെ പറയുന്നു. എന്തായാലും ഞാൻ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്, എന്റെ കണ്ണന്റെ അനുഗ്രഹമുണ്ട്, അതുപോലെ എനിക്ക് സപ്പോർട്ടായിട്ട് സാറും അഖിൽ സാറും ഒക്കെ ഉണ്ട്, അതുകൊണ്ട് ഞാൻ പാട്ടിൽ വിജയിക്കുമെന്നൊക്കെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് വസുന്ധരാമ്മയാണ്. വസുന്ധരാമ്മയുടെ അടുത്ത് നിന്നും അമൃത അടുക്കളയിലേക്ക് പോകുന്നു. ആ സമയത്ത് വസുന്ധരാമ്മയ്ക്കാണെങ്കിൽ കുടിക്കാൻ വെള്ളം വേണം. വസുന്ധരാമ്മ എത്ര എടുക്കാൻ ശ്രമിച്ചിട്ടും പറ്റുന്നില്ല. അമൃതയെ വിളിക്കുന്നുണ്ട്. ആ സമയത്ത് ശ്രീകുട്ടി അവിടേക്ക് വരുന്നു, വെള്ളം എടുത്തു കൊടുക്കുന്നു. ശ്രീകുട്ടി കൊടുത്ത വെള്ളം വസുന്ധരാമ്മ കുടിക്കുന്നു. അതിനുശേഷം ശ്രീകുട്ടിയാണെങ്കിൽ തലയിൽ തട്ടിയൊക്കെ കൊടുക്കുന്നുണ്ട്. വസുന്ധരാമ്മ അപ്പോൾ ശ്രീകുട്ടിയെ തന്നെ അതിശയത്തോടെ നോക്കുന്നുണ്ട്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.